നമസ്കാരം. സി പി ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി വനിതാ ട്രേഡ് യൂണിയൻ നേതാവ് അമർജിത് കൗറിനെ കൊണ്ടുവരാൻ നീക്കം. കേരളത്തിലെ നേതാക്കളുടെ മുൻകൈയിലാണ് അമർജിത് കൗറിനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാക്കാൻ ചരടുവലികൾ നടക്കുന്നത്. രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ ജനറൽ സെക്രട്ടറി എന്ന വിശേഷണം അവതരിപ്പിച്ചാണ് ഡി രാജ സ്ഥാനമൊഴിയുന്ന ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസിൽ വെച്ച് അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയാക്കാൻ നീക്കം തുടങ്ങിയിരിക്കുന്നത്. വിജയവാഡ പാർട്ടി കോൺഗ്രസിൽ വെച്ചും ഡി രാജയെ വെട്ടി അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരാൻ കാനം രാജേന്ദ്രന്റെ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ ഗ്രൂപ്പ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഡി രാജയ്ക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം നിഷേധിക്കുന്നത് തിരിച്ചടിക്കുമെന്ന് കണ്ടതോടെ പിൻവാങ്ങുകയായിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട ഡി രാജയ്ക്ക് പ്രായപരിധി കടന്നതിനാൽ ഇത്തവണ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വരും. ഇളവ് നേടാൻ രാജയ്ക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിലും അത് തെറ്റായ സന്ദേശം നൽകുമെന്ന് മനസ്സിലാക്കി പിന്മാറി. ഈ സാഹചര്യത്തിലാണ് പഞ്ചാബിൽ നിന്നുള്ള A I T U C നേതാവ് അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയാക്കാനുള്ള നീക്കം വീണ്ടും സജീവമായത്. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വം, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയാക്കാനുള്ള കരുനീക്കങ്ങൾ നടക്കുന്നത്. ദേശീയ ഘടകം കൈക്കൊള്ളുന്ന തീരുമാനങ്ങളിൽ കേരള നേതാക്കളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പിലാണ് ബിനോയും സന്തോഷ് കുമാറും അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ആലപ്പുഴ സമ്മേളനത്തിൽ ബിനോയ് വിശ്വം സെക്രട്ടറിയായി തുടർന്നാലും പാർട്ടി കോൺഗ്രസിൽ വെച്ച് അദ്ദേഹം ജനറൽ സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരും കേരളത്തിലെ നേതൃത്വത്തിലുണ്ട്. എന്നാൽ അമർജിത് കൗറിനെ സെക്രട്ടറിയാക്കാനുള്ള നീക്കം പുറത്തു വന്നതോടെ ബിനോയ് വിശ്വം ദേശീയ നേതൃപദവി ഏറ്റെടുക്കാനില്ലെന്ന് കൂടിയാണ് വ്യക്തമാകുന്നത്. ഇതോടെ സംസ്ഥാന സമ്മേളനത്തിൽ ബിനോയ് വിശ്വത്തിനെതിരായ നീക്കങ്ങൾ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. രാജ്യസഭയിലെ സി പി ഐയുടെ നേതാവായതിനാൽ ദേശീയ ഭാരവാഹിത്വം ഏറ്റെടുത്താൽ സന്തോഷ് കുമാറിനെ പ്രവർത്തന രംഗം പൂർണ്ണമായും ഡൽഹിയിലേക്ക് മാറ്റുകയും ചെയ്യാം. ദേശീയ നേതൃത്വത്തിലേക്ക് യുവ പ്രാതിനിധ്യം കൊണ്ടുവരണമെന്ന ആവശ്യവും അൻപത്തിനാലുകാരനായ പി സന്തോഷ് കുമാറിന് അനുകൂലമാണ്. നിലവിലുള്ള ജനറൽ സെക്രട്ടറി ഡി രാജ ഒരു ടേം മാത്രമാണ് പാർട്ടിയുടെ പരമോന്നത സ്ഥാനത്ത് ഇരുന്നിട്ടുള്ളത്. പ്രായപരിധിയിൽ ഇളവ് നൽകണമെന്ന ആവശ്യം സി പി ഐ ദേശീയ കൗൺസിലിൽ ഉയർന്നെങ്കിലും ഭൂരിപക്ഷം എതിർത്തതോടെ അംഗീകരിക്കപ്പെടാതെ പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അവസാനം ചണ്ഡീഗഡിൽ നടക്കുന്ന സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിൽ ഡി രാജ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. രാജ ഒഴിയുമ്പോൾ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഡോക്ടർ കെ നാരായണ, ബിനോയ് വിശ്വം എന്നിവർക്കും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ രാജ്യത്തെ ഏറ്റവും പ്രബല ഘടകമായ കേരളത്തിലെ പാർട്ടിയുടെ സെക്രട്ടറി പദവി ഒഴിയാൻ ബിനോയ് വിശ്വം തയ്യാറല്ലെന്ന് അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയാക്കാനുള്ള നീക്കത്തിലൂടെ വ്യക്തമാകുന്നു. പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി സുമലത മോഹൻദാസിനെ തെരഞ്ഞെടുത്തതിലൂടെ വനിതകളെ പാർട്ടിയുടെ നിർണായക സ്ഥാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിൽ കേരളത്തിലെ സി പി ഐ പുതിയ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതും അമർജിത് കൗറിനെ ജനറൽ സെക്രട്ടറിയാക്കാനുള്ള നീക്കത്തിൽ ഉയർത്തിക്കാട്ടപ്പെടും. സെപ്റ്റംബർ ഒമ്പതിന് ആലപ്പുഴയിൽ നടക്കുന്ന സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം എങ്ങനെ പര്യവസാനിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ദേശീയ ത്തിലേക്ക് ആരെ കൊണ്ടുവരണമെന്നതിൽ അന്തിമ ധാരണ രൂപപ്പെടുക. നിലവിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രവർത്തനങ്ങളോട് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടി സംഘടനയെ ചലിപ്പിക്കാനാവുന്നില്ലെന്നും കാര്യക്ഷമതയില്ലാത്ത സെക്രട്ടറിയാണെന്നുമുള്ള വിമർശനങ്ങളാണ് ബിനോയ് വിശ്വത്തിനെതിരെ വ്യാപകമായി ഉയരുന്നത്. കൊല്ലം ജില്ലാ സമ്മേളനത്തിലാണ് അത് ഏറ്റവും ശക്തമായി ഉയർന്നത്. സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലുള്ള ബിനോയ് വിശ്വത്തിന്റെ കാര്യക്ഷമതയെക്കുറിച്ച് എറണാകുളത്തെ രണ്ട് മുതിർന്ന നേതാക്കളുടെ സ്വകാര്യ സംഭാഷണം ചോർന്നതും പാർട്ടിയിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പാർട്ടിയിൽ പടനീക്കമുണ്ടെന്നാണ് സംഭാഷണ ചോർച്ചയിലൂടെ വ്യക്തമായത്. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീറിനെ മാറ്റണമെന്ന ആവശ്യവും സംസ്ഥാന സമ്മേളനത്തിൽ ഉയരുമെന്ന് തീർച്ചയാണ്. സെക്രട്ടറിയെ സംഘടനാപരമായ കാര്യങ്ങളിൽ സഹായിക്കാനുള്ള കഴിവും പ്രാപ്തിയും സുനീറിനില്ല എന്നാണ് ആക്ഷേപം. മറ്റൊരു അസിസ്റ്റന്റ് സെക്രട്ടറിയായ E Chandrasekharan M L A എഴുപത്തിയഞ്ച് പിന്നിട്ടതിനാൽ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സ്ഥാനമൊഴിയും. കാനം രാജേന്ദ്രന്റെ പകരക്കാരനായി ബിനോയ് വിശ്വത്തെ തെരഞ്ഞെടുക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച നേതാവാണ് ഇ ചന്ദ്രശേഖരൻ. അതിനുശേഷം അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അദ്ദേഹം തയ്യാറായിട്ടില്ല.